ഉള്ളിലുള്ള കോവിൽ.
തുടക്കം കുറിച്ചുകൊണ്ടുള്ള കളിവിളക്ക് തെളിയിച്ചു കഴിഞ്ഞു. നമ്മുടെ ഇന്നത്തെ മുഖ്യ അതിഥി പ്രശസ്ത സിനിമാ താരം നമ്മുടെ വേദിയിലേക്ക് കടന്നു വരികയാണ്. പ്രശസ്ത സിനിമാ താരം ജോജു ജോർജ്, കൂടാതെ ബോബി കുര്യൻ, രണ്ട് വിശിഷ്ടാതിഥികൾ വേദിയിലേക്ക് കടന്നു വരികയാണ്. നാടക മത്സരത്തിന്റെ തുടക്കം കുറിച്ചുകൊണ്ട് സ്വാഗതഗാന സംഗീത ശില്പം ഈ വേദിയിൽ ഇപ്പോൾ അരങ്ങേറുന്നതാണ്. അല്പ നിമിഷത്തിനകം ആരംഭിക്കും. ഉദ്ഘാടന സംഗീത ശില്പം ഈ വേദിയിൽ ഇപ്പോൾ അരങ്ങേറുന്നതാണ്.
ഈ പരിപാടി തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഒരു പ്രത്യേക അറിയിപ്പുണ്ട്. കഴിഞ്ഞ നാടക മത്സരം നടന്നപ്പോൾ നിങ്ങളോടൊപ്പം വേദിയിലിരുന്ന് നാടകം ആസ്വദിച്ച 9 വർഷക്കാലം നാടക മത്സരത്തിന്റെ ചെയർമാനായിരുന്ന സഖാവ് കെ കുഞ്ഞിരാമേട്ടൻ നമ്മളെ വിട്ടുപിരിഞ്ഞ് ഒരു വർഷം തികയാ.
നരിവാളം വിളിയിലെ കണ്ണെറിയുന്നോളെ, താമരത്തിൻ പൂന്തണലിൽ വാടി നിൽക്കുന്നോളെ, വാടി നിൽക്കുന്നോളെ.
രാമൻ, പ്രശസ്ത സിനിമാ താരം ശ്രീ P P Kunhikrishnan master, Kumari P P Prasannakumari, president Pilicode ഗ്രാമപഞ്ചായത്ത്. മേഖലകളിൽ കഴിവ് തെളിയിച്ചവർ ആദരവ് ഏറ്റുവാങ്ങുന്നു. Shri Sajan Thekke Maniyat, Yadunand, Rithunand, K V Akash, Harshik Mohan, Vaishakh, doctor Sanalraj, Akshay Prakash, Sreedhanya T P, Sriyalakshmi, Devika P, Abhiharsh K, Sreelakshmi A എന്നിവർ ഇന്ന്
അഭിനയിക്കാൻ പറ്റും. അത് കഴിഞ്ഞ് അങ്ങോട്ട് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെയോ വേണം, കുറേ കുറേ കാര്യങ്ങളുണ്ടത്. അപ്പം അങ്ങനെ ഒരു ആഗ്രഹം എനിക്ക് ഉണ്ടാവാനായിട്ടുള്ളൊരു സാഹചര്യം തീർച്ചയായിട്ടും അന്നത്തെ എൻ്റെ അവിടുത്തെ ചേട്ടന്മാരും അല്ലെങ്കിൽ അവിടെയുള്ള സുഹൃത്തുക്കളൊക്കെ കൂടി ഇങ്ങനത്തെയുള്ള കലാപ്രവർത്തനങ്ങളും കൂട്ടം കൂടലുകളൊക്കെ ഒരുക്കിയതിൻ്റെ ഭാഗമായിട്ടാണ്. തീർച്ചയായിട്ടും അത് തന്നെയാണ്. അപ്പോൾ ഇതുപോലൊരു സദസ്സ് ഇവിടെ ഒരുക്കാൻ ഇതിനുവേണ്ടി ശ്രമിച്ച എല്ലാവരോടും ഒരുപാട് നന്ദി. കാരണം അത് ഈ കൂട്ടത്തിലുള്ള ഒരുപാട് പേര് ആസ്വദിക്കുന്നുണ്ടാവും. അതെന്നും ഈ സ്നേഹത്തോടു കൂടി തന്നെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അത് കാണാൻ തന്നെ ഭംഗിയാണ്. എല്ലാവരും ഇത്രയും ആളുകൾ ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അത് നമ്മുടെ അവിടെ നിന്ന് ഇല്ല.
കാര്യങ്ങളൊക്കെ അങ്ങനെ നടക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെ ഒരു കൂട്ടുത്തരവാദിത്വത്തോടു കൂടി ചേരുന്നത് അത് ഒരുപാട് പേർക്ക് ഗുണമാവും തീർച്ചയായിട്ടും. കാരണം അങ്ങനെ ഗുണമായിട്ടുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് ഇന്നിവിടെ വരാൻ പറ്റിയത്. അപ്പോൾ എന്താ പറയുക, കുറച്ച് അഭിനയിച്ചിപ്പോൾ ഒരു സിനിമ ഡയറക്റ്റ് ചെയ്തു. അതൊരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ചെയ്തതല്ല, കുറേ നാളായിട്ട് അതിനുവേണ്ടി പ്രിപ്പയറൊക്കെ ചെയ്തിട്ട് ഒരു സിനിമ ചെയ്തു. ആ സിനിമ ഇപ്പോൾ പ്രേക്ഷകർ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കണ്ടിട്ടുണ്ടോ ആരെങ്കിലും ഇവിടെ? എങ്ങനെയുണ്ട്? Thanks. കണ്ടവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു വലിയൊരു ഭാഗ്യവും സന്തോഷവും. അപ്പോൾ ഇവിടെ വരാൻ പറ്റിയതും ഇങ്ങനെയൊക്കെ നിൽക്കാൻ പറ്റിയത് എനിക്ക് എന്താ പറയേണ്ടതെന്നല്ല. കാരണം ഇവിടെ ഇരിക്കുന്ന എല്ലാവരും അത്യാവശ്യം നല്ല വിവരമുള്ള ആൾക്കാരാണ്. എനിക്ക് പറഞ്ഞ് പണി വാങ്ങണേക്കാൾ നല്ലത് ഇത്രയൊക്കെ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ അഭിനയിക്കാനും സിനിമയിൽ വർക്ക് ചെയ്യാനായിട്ടൊക്കെ ഒരു ഭാഗ്യം ആഗ്രഹിച്ച പോലെ കിട്ടി. ഹാപ്പിയാണ്. കുറച്ച് നല്ല പടങ്ങൾ ചെയ്യണം, അത്രയൊക്കെ ഉള്ളൂ. ഞാനൊരു പാട്ട് പാടാം. ഞാൻ സകല സ്ഥലത്തും പാടി പാടി ചീഞ്ഞൊരു പാട്ടാണ് കേട്ടോ, വേറെ ഒന്നും തോന്നരുത്, വേറെ ഒന്നും അറിയില്ല. പാണന്റെ പാട്ടിനൊത്ത് താളം പിടിക്കും പെണ്ണ്, താളത്തിനൊത്ത് നല്ല ചൂട് വച്ചിടും. പാടത്തിൻ്റോരത്തവളെന്നും ഇരിക്കും തെച്ചി, പൂവ് പറിക്കാനായി മെല്ലെ നടക്കും. പാൽക്കാരൻ പയ്യനെ കാണാൻ പാടവരമ്പത്തിനോരത്ത് നിന്ന് ആരുമറിയാതെ അവളെന്ന് മെല്ലെ നോക്കിയിടും, പിന്നെ പുഞ്ചിരി തൂകിയിടും. പണ്ട് പാടവരമ്പത്തിലൂടെ. അങ്ങനെയൊക്കെയാണ് ആ പാട്ട്. അപ്പൊ കുറെ കാലത്തിന് ശേഷം കുറെ നേരം നടന്നു. അവിടുത്തെ റിമോട്ട് വരെ മക്കളെ കൊണ്ട് എടുപ്പിക്കുന്ന ഞാനാണ് അവിടെ നിന്ന് ഇവിടെ വരെ നടന്നത്. അപ്പൊ ബാലേട്ടാ ഒരുപാട് നന്ദി. ഇവിടെ ഒക്കെ ശരിയാക്കി തരാന്ന് പറയണ പുള്ളി, ഇതിപ്പോ ശരിയാക്കി തരാം, വാ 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 വാ. ഒരുപാട് സന്തോഷം എന്നെ വിളിച്ചതിൽ. കുട്ടേട്ടൻ വഴിയാണ് ഇവിടെ വന്നത്. ബാലേട്ടനെ പോലത്തെ കുറച്ച് മനുഷ്യന്മാരെ കാണാൻ പറ്റി, സന്തോഷം എന്നെ വിളിച്ചതിലും. ഇതെൻ്റെ സുഹൃത്താണ്. ഞാൻ ഡയറക്റ്റ് ചെയ്ത സിനിമയിലെ വളരെ പ്രധാനപ്പെട്ട വേഷം ചെയ്ത ആളാണ് ബോബി. ഇവൻ എൻ്റെ സുഹൃത്താണ്. ഇപ്പോൾ ഇദ്ദേഹം ഒരാൾ ഇടിക്കണ കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഇവനെ കൊണ്ട് ഒരു പടത്തിൽ ഇടിയൻ വേഷം അഭിനയിപ്പിക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ വളരെ നല്ല അഭിപ്രായമാണ് അദ്ദേഹത്തിനും കിട്ടുന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി രാവിലെ 6 മണിക്ക് ഇറങ്ങിയതാണ്. ഇവിടെ എത്തിയപ്പോൾ 6 മണിയായിപ്പോയി. റോഡ് മുഴുവൻ ബ്ലോക്കൊക്കെ ആയിട്ട്. അപ്പോൾ തന്ന സ്നേഹത്തിനും എല്ലാത്തിനും നന്ദി. ഇനിയും സൗകര്യപ്പെടുമ്പോഴൊക്കെ സിനിമകൾ കാണണം. Thank you so much.
വേദിയിൽ ഇരിക്കുന്ന വിശിഷ്ടാതിഥികളെ, ഇവിടെ കൂടിയിരിക്കുന്ന നാട്ടുകാരെ, ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇതുപോലൊരു വേദിയിൽ വരുന്നത്.
പണി എന്ന സിനിമയിൽ അഭിനയിച്ചതുകൊണ്ടാണ് എന്നെ ഈ വേദിയിൽ ജോജുവിന്റെ കൂടെ ഇവിടെ എത്തിച്ചത്. അത് ഇവിടെ വരാൻ കാരണക്കാരൻ വിജയരാഘവൻ, നമ്മുടെ എല്ലാ കൂട്ടേട്ടൻ, പിന്നെ ബാലേട്ടൻ. ബാലേട്ടൻ എനിക്ക് നേരത്തെ അറിയാവുന്ന ആളാണ്. അപ്പോൾ ഇവർ രണ്ടും നിർബന്ധിച്ചുകൊണ്ടാണ് ഞാനും ജോജുവിന്റെ കൂടെ ഇവിടെ എത്തിയത്. ശ്രീ എൻ.എൻ. പിള്ള സാറിന്റെ നാമത്തിലുള്ള ഈ നാടക മത്സരത്തിന് എന്റെ എല്ലാവിധ ആശംസകളും. ഇതുപോലൊരു ജനക്കൂട്ടം ജോജു പറഞ്ഞ പോലെ ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. വരാതിരുന്നെങ്കിൽ ഒരു നഷ്ടമായി പോയനെ. ഒരുപാട് സന്തോഷം, നന്ദി.
സംസ്ഥാന സ്കൂൾ കായികമേളയിൽ പങ്കെടുത്ത ശ്രീധന്യ ടി.പി. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ പങ്കെടുത്ത ശ്രീധന്യ ടി.പി. തുടർന്ന് ജില്ലാ സ്കൂൾ കായികമേളയിൽ പോൾ വോൾട്ടിൽ ഗോൾഡ് മെഡൽ നേടിയ, സംസ്ഥാന സ്കൂൾ കായികമേളയിൽ പോൾ വോൾട്ടിൽ അഞ്ചാം സ്ഥാനം കരസ്ഥമാക്കിയ.